അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ശ്രീതു പണിയെല്ലാം എടുത്ത് ക്ഷീണിച്ച് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീതു വന്ന് നമ്മുടെ മുടിയനോടും അതേപോലെ തന്നെ അൻസിബനോടും പറയുകയാണ്, ഒരു മണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾ എന്നെ വിളിക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊന്ന് കിടന്നോട്ടെ, പണിയെടുത്തിട്ട് ഭയങ്കര ക്ഷീണമാണെന്ന് പറയുന്നുണ്ട്. ഞാൻ അവിടെയെല്ലാം തുടച്ചിട്ടുണ്ട്, പക്ഷേ മോപ്പും കൊണ്ടെല്ലാം തുടച്ചിട്ടുണ്ട്, പക്ഷേ ഞാൻ അവിടെ മാറ്റ് ഇട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതിനി ഉണങ്ങിയിട്ട് ഇട്ടാൽ പോരേന്ന് പറയുന്നത്. അത് മതി അത് മതി, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് വിടാം, ഇല്ലെങ്കിൽ നിങ്ങളതൊന്ന് ഇടുമെന്ന് നമ്മുടെ അൻസിബനോടും മുടിയനോടും ചോദിക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ ഞങ്ങൾ വിളിക്കാമെന്ന് പറയുന്നുണ്ട്. പണിയെടുത്ത് കഴിഞ്ഞാൽ ഭയങ്കര ക്ഷീണമാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീതു ആഗ്രഹിച്ച് സ്വപ്നം കണ്ട ആ താമര ബെഡിലേക്ക് കിടന്നുറങ്ങുകയാണ്. അങ്ങനെ ശ്രീതു ഭയങ്കര ടയേർഡാണ്. ഇപ്പോൾ ശ്രീതു നമ്മുടെ സിജൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി വരുന്നുണ്ട്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കോംബോയെക്കുറിച്ച് വലിയൊരു അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കുക. ശ്രീതു അർജുൻ കോംബോയാണോ അതോ ശ്രീതു സിജോ കോംബോയാണോ നിങ്ങൾക്കിഷ്ടം, അല്ലെങ്കിൽ നമ്മുടെ അൻസിബ മുടിയൻ കോംബോയാണോ നിങ്ങൾക്കിഷ്ടം? ഏത് കോംബോയാണ് നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നിയത്? ജസ്റ്റ് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.